നമസ്കാരം. UAE പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുന്നത് നിരവധി പേരാണ്. ഒരാഴ്ചക്കിടെ മാത്രം 20,000 പേർ ഇത് ഉപയോഗപ്പെടുത്തിയെന്ന കണക്കും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താനാകാതെ ദുരിതത്തിലായിരിക്കുകയാണ് നിരവധി പ്രവാസി മലയാളികൾ. കെട്ടിട വാടക തർക്കമാണ് ഇവർക്ക് മുന്നിലെ പ്രതിസന്ധി. കുടിശ്ശിക തീർത്ത യാത്രാവിലക്ക് നീക്കിയാലേ ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കൂ. എന്നാൽ വിസ കാലാവധി തീർന്നവരും ജോലിയില്ലാത്തവരുമായ ഇവർക്ക് കുടിശ്ശിക അടയ്ക്കാൻ പോലും മാർഗമില്ല. ഇങ്ങനെയുള്ളവരെ സഹായിക്കുന്നതിന് ദുബായിയുടെ കാരുണ്യ പദ്ധതിയായ യാദ് അൽ ഖൈർ മറ്റ് എമിറേറ്റുകളിൽ കൂടി ആരംഭിക്കണമെന്നും ഇവർ അഭ്യർത്ഥിക്കുന്നു. കെട്ടിട വാടക തർക്കത്തിൽ അകപ്പെട്ടവരെ സഹായിക്കുന്ന ദുബായിയുടെ പദ്ധതിയാണ് യാദ് അൽ ഖൈർ. സംഭാവന സ്വീകരിച്ചാണ് നിർധനരുടെ കുടിശ്ശിക തീർത്ത് നാട്ടിൽ പോകാൻ അവസരമൊരുക്കുന്നത്. ഓരോ കേസുകളും പരിശോധിച്ച് അർഹരായവരെ കണ്ടെത്തിയാണ് കുടിശ്ശിക തീർക്കുന്നത്. കുടിശ്ശിക തീർക്കുന്നതോടെ കേസ് പിൻവലിക്കുകയും യാത്രാവിലക്ക് നീങ്ങുകയും ചെയ്യും. ഇതോടെ രേഖകൾ ശരിയാക്കി നാട്ടിലേക്ക് മടങ്ങാം. അതിനവസരം ലഭിച്ചില്ലെങ്കിൽ പൊതുമാപ്പ് കഴിഞ്ഞാലും നിയമലംഘകർക്ക് UAE തുടരേണ്ടി വരും. യഥാർത്ഥത്തിൽ അടയ്ക്കാനുള്ളതിന്റെ 5ഉം 10ഉം ഇരട്ടി തുക ചേർത്താണ് പല കെട്ടിട ഉടമകൾ കേസ് കൊടുത്തിരിക്കുന്നതെന്നും വാടകക്കാർ ആരോപിക്കുന്നു. അതേസമയം പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തിയവരിൽ ദുബായ് എമിറേറ്റിലാണ് കൂടുതൽ അപേക്ഷ ലഭിച്ചത്. 19,784 എണ്ണമാണ് ഇവിടെ ലഭിച്ചത്. ആദ്യ ദിവസം തന്നെ ദുബായ് പൊതുമാപ്പ് കേന്ദ്രത്തിലേക്ക് അപേക്ഷകരുടെ ഒഴുക്കായിരുന്നു. ദുബായിലെ 86 ആമർ സെന്ററുകളിലായി 17,391 അപേക്ഷകൾ നടപടികൾ പൂർത്തിയാക്കി. ദുബായ് അവീറിലെ കേന്ദ്രത്തിൽ 2,393 പേരാണ് അപേക്ഷിച്ചത്. ഇതിൽ 98.96% അപേക്ഷകളിൽ 48 മണിക്കൂറിനകം നടപടിയെടുത്തുവെന്നും അധികൃതർ അറിയിച്ചു.